بسم الله الرحمن الرحيم.
സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എങ്ങനെ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കാം എന്ന ധാരാളം പാഠങ്ങൾ ഒരു മഹാനായ മനുഷ്യന്റെ ജീവിത ചരിത്രം വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, പറയുമ്പോൾ, കേൾക്കുമ്പോൾ ധാരാളം നമുക്ക് ഉൾക്കൊള്ളാനുണ്ടാവും. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ലോകത്ത് ഒരു മഹാനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ ചർച്ചകളിലും പൊതുവായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ കാര്യമുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്ക് അടുപ്പം സ്ഥാപിക്കാൻ മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, ഒരു ട്രിക്ക്, അത് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ശീലമാക്കിയാൽ നമ്മുടെ ഇബാദത്തുകളൊക്കെ വളരെ മനോഹരമാവും. നമ്മൾ തെറ്റുകൾ ചെയ്യാതെ ജീവിക്കും. അള്ളാഹുവുമായി ഒരു ബന്ധമുണ്ടാവും. നമ്മുടെ ദുആകൾക്കൊക്കെ ഉത്തരമുണ്ടാകും. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തിയിരിക്കുന്നത്? തിരക്കുള്ള ജീവിതമാണ് നമ്മുടെ. തിരക്കില്ലാത്ത ഒരാളും ഇല്ല. അത് ലോകത്തിന്റെ പൊതുവെ ഉള്ള ഒരു സമയ ഒരു സമയ സംവിധാനം അങ്ങനെയാണ്. മനുഷ്യൻ അവസാനം അള്ളാഹുവോട് ചോദിക്കുകയും ചെയ്യും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജ്ലിൻ ഖരീബ്. പത്തെഴുപത്തഞ്ച് വയസ്സ് ജീവിച്ചിട്ടും എത്രയോ കുറഞ്ഞ ഒരു സമയവും കൂടി എനിക്ക് ഇനിയും വേണമെന്നാ പറയാ. ഒരുപാട് വേണ്ട, കുറഞ്ഞൊരു സമയം. അപ്പൊ ദുനിയാവിലെ സമയ സംവിധാനം അള്ളാഹു അങ്ങനെ വെച്ചിരിക്കുന്നത്. തിരക്ക് മനുഷ്യന് ഉണ്ടാവും. മനുഷ്യന് മാത്രമല്ല, നിങ്ങൾ കണ്ടിട്ടില്ലേ നായ ഓടുന്നത്? എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ? മൂപ്പരും തിരക്കാണ്. എന്താ എങ്ങോട്ടാ? ആ ഉത്തരവൊന്നുമില്ല. പുള്ളി നല്ല ഓട്ടം തന്നെയാണ്. പഴയകാലത്ത് വീടിൻ്റെ ഒക്കെ അടക്കളയുടെ ഭാഗത്ത് പുറകുവശത്ത് തണുപ്പുള്ള ഏരിയ, ആ ഭാഗത്തൊക്കെ ഒരു കറുത്ത അട്ടയുണ്ടാകും, തേരട്ടാന്ന് പറയും. മുമ്പൊക്കെ അതിനെ ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ റൗണ്ട് ചെയ്ത് റോൾ ചെയ്ത് ചുരുണ്ട് അവിടെ കിടക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ പുള്ളി യാത്ര തുടരുള്ളൂ. ഇന്ന് അങ്ങനെ ഒരു അട്ടയെ കണ്ടാൽ നിങ്ങൾ ജുമാ കഴിഞ്ഞ് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഒന്ന് തോണ്ടിയ ബറക്കത്തിന് വേണ്ടി തല ഒന്ന് കുനിക്കും, മൂപ്പരും തുടരും യാത്ര. കാരണം പുള്ളിക്കും സമയമല്ല, സമയമുള്ളവരാരുമില്ലെന്ന്. നമ്മുടെയൊക്കെ ജീവിതം സ്വാഭാവികമാണ് തിരക്കുകളോട് ലയിക്കുക. ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അയാൾക്ക് അയാളുടേതായ തിരക്ക്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അയാൾക്ക് അയാളുടേതായ തിരക്ക്. എല്ലാവർക്കും അവരുടെ ജീവിത രീതികളെ അപേക്ഷിച്ച് വളരെ പ്രാധാന്യമുള്ള തിരക്ക് തന്നെയാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദുനിയാവിന്റെ സമയ സംവിധാനത്തിൽ മഹാന്മാർ സ്വർഗം കിട്ടാൻ വേണ്ടി നമുക്ക് പഠിപ്പിച്ചെന്നൊരു കാര്യമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് അല്പം ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഇൽമിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. നമുക്ക് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ഉദാഹരണം പറയാം. തിരക്കുള്ള ഒരു മനുഷ്യനെ കുറിച്ച്. ഒരു പലചരക്ക് കച്ചവടക്കാരനെ കൂട്ടാം. ഇവിടെ ആരിലും ഇരിപ്പുണ്ട്, ഞങ്ങൾ നോക്കണ്ട. അദ്ദേഹത്തെ സംബന്ധിച്ച് അതിരാവിലെ സുബഹിക്ക് മുമ്പ് മാർക്കറ്റിൽ പോവണം. അവിടെ നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യണം. സുബഹിക്ക് ഏതാണ്ട് തൊട്ടടുത്ത സമയത്ത് വന്ന് കട ഓപ്പൺ ചെയ്ത് ആളുകൾ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ നിറയ്ക്കണം, അച്ചടക്കത്തോടുകൂടെ വെക്കണം. ശേഷമാണ് അദ്ദേഹം സുബഹി നിസ്കരിക്കുന്നതും ഒക്കെ. അപ്പോഴേക്കും ഏതാണ്ട് ബാങ്കിന്റെ സമയമായി. വേഗം ഒരു ചെറിയ ചായ കുടിക്കുന്നു. അപ്പോഴേക്കും കടയിൽ ആളുകൾ നിറഞ്ഞു. പിന്നെ രാവിലത്തെ കച്ചവടം, ഉച്ചയ്ക്ക് കച്ചവടം, ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം ളുഹറും അസറൊക്കെ എങ്ങനെയൊക്കെയോ നിസ്കരിച്ചു പോകുന്നു. ഇദ്ദേഹത്തിന്റെ ഭക്ഷണം സമയം മിക്കവാറും തെറ്റിയാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുക, കൃത്യസമയം എന്നില്ലാതെ വരുന്നു. അവസാനത്തെ ബസ് റൂട്ടും കൂടി കഴിഞ്ഞ് ആ ലാസ്റ്റ് ചാലിൽ വരുന്ന ബസ്സിലെ ആളുകളെയും കൂടി പ്രതീക്ഷിച്ച ശേഷമേ അദ്ദേഹം ആ കട അടച്ച് പുറത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് വെച്ച് വീട്ടിലെത്തി കുളി കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ നിസ്സ ഇഷാ നിസ്കാരവും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ടര മണിയാവും. ഈ മനുഷ്യനോട് ഇന്ന് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ആരാണ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല. ഇന്ന് നടന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരത്തിൽ ഏത് ടീമാണ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉത്തരമില്ല. അദ്ദേഹത്തോട് ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഇലക്ഷൻ സംബന്ധമായ വാർത്ത ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉത്തരമില്ല. കാരണം അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇനി ഉള്ളത് രാവിലെ എഴുന്നേൽക്കണം എന്നതാണ്. യഥാർത്ഥത്തിൽ ദുനിയാവിലെ ബിസി എന്ന് പറയുന്നത് അല്ലേ? ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ അള്ളാഹു ഒരു കച്ചവടക്കാരനെ പോലെ ജീവിക്കാനാണ് നമ്മോട് പറഞ്ഞത്. എന്നോട് നിങ്ങളോടും ഇതുപോലൊരു കച്ചവടക്കാരനെ പോലെ ജീവിക്കണം എന്നാ പറഞ്ഞത്. അതെങ്ങനത്തെ കച്ചവടമാണെന്നറിയോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. സത്യവിശ്വാസികളെ, നാം നിങ്ങൾക്കൊരു കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. നമുക്കെല്ലാവർക്കും ചെയ്യേണ്ട ഒരു ചെയ്യൽ നിർബന്ധമായ ഒരു കച്ചവടമാണത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് നാം ഒരു കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. ആ കച്ചവടം ചെയ്താൽ ആ കച്ചവടത്തിന്റെ ലാഭം എന്താണെന്നറിയുമോ? ആ കച്ചവടം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്തെന്നറിയുമോ? തുൻജീകും മിൻ അദാബിൻ അലീം. നാളത്തെ നരകമെന്ന് പറയുന്ന വേദനാജനകമായ ശിക്ഷയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു കച്ചവടമാണത്. കച്ചവടത്തിന് ഇറങ്ങാൻ തയ്യാറായിക്കോ. ആ കച്ചവടത്തിന്റെ ക്യാപിറ്റൽ എമൗണ്ട്, അതിന്റെ മൂലധനം എന്താണെന്നറിയുമോ? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ റസൂലിലുമുള്ള വിശ്വാസമാ. ആ ആ മൂലധനം നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് ആ മൂലധനം. അള്ളാഹ് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂലിനെ വിശ്വസിക്കുന്നുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹ്, ഉറക്കെ സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ ക്യാപിറ്റൽ എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട്. അന്നഞ്ഞ് കച്ചവടത്തിന് ഇറങ്ങാൻ പാടില്ലേ? എന്താണ് കച്ചവടം? വതുജാഹിദൂന ഫീ സബീലി സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും. നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യലാണ്. ഒരു സമരമാണ്. സമരം എങ്ങനെയാ? അഞ്ച് നാലിനാണ് സുബഹി. ഇരുപത് മിനിറ്റ് മുന്നേ അലാറം വെച്ചാൽ തഹജ്ജുദ് നിസ്കരിക്കാം. ആ രാത്രി നമ്മൾ ഒരു മണിക്കൂർ ഉറക്കം കൂടുതൽ കളയുന്നില്ലേ? അതൊരു ഇരുപത് മിനിറ്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് സാധിക്കും. അപ്പൊ ആരോടാ നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്? നമ്മുടെ താല്പര്യങ്ങളോട്. നമ്മുടെ താല്പര്യങ്ങളോട് നമ്മൾ യുദ്ധം ചെയ്യണം. ശരീരം കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മൾ യുദ്ധം ചെയ്യണം. ദാലിക്കും ഖൈറുൽ ലക്കും. പിന്നീടൊരു സമയം വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നതിനേക്കാളും ഖൈർ ഇപ്പോൾ അത് ചെയ്യലാണെന്ന് ഖുർആൻ. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾക്ക് വിവരമുണ്ട്, ഇത് മനസ്സിലാക്കിക്കോ, ഇങ്ങനെ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ കച്ചവടം ചെയ്യാൻ ഒരാൾ തയ്യാറായി. അയാൾ ഭയങ്കര തിരക്കായി. അങ്ങനെ ആഖിറത്തിന് വേണ്ടി ചെയ്യുന്ന കച്ചവടക്കാരനോട് ചോദിക്കാണ്, അല്ല ട്വന്റി ട്വന്റിയിൽ ആരാ ഇപ്പോൾ ജയിച്ചത്? ആ എന്തുട്ട മോനെ ട്വന്റി ട്വന്റി. ഈ കച്ചവടം ചെയ്ത പഴയ കാലത്ത് ഉപ്പുപ്പമാരോട് ചോദിച്ചാലും അവർക്കറിയില്ല ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാൽ രണ്ടാം ഖലീഫയുടെ മകന്റെ പേര് ചോദിച്ചാൽ അറിയുമായിരിക്കും. കാരണം അവരുടെ കച്ചവടത്തിന്റെ പ്രൊഡക്റ്റുകൾ അവരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു കച്ചവടം നമുക്ക് ചെയ്യേണ്ട, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ കച്ചവടത്തെ കുറിച്ച് പഠിപ്പിച്ച ഒരു ജീവിതമാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. കച്ചവടം ചെയ്താൽ കിട്ടുന്ന ലാഭം എന്താണെന്നറിയുമോ? ഫസ്റ്റ് പ്രോഫിറ്റ് യഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കും. ഇനി അത് പൊറുക്കാനായിട്ട് ചോദിക്കണ്ട, അള്ളാഹു പൊറുത്തു തരും. വയുദ്ഖിൽകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരത്തിലൂടെ കളകളാരവം മുഴക്കി അവിരാമമൊഴുകുന്ന അനുഗ്രഹീത നദികൾ കൊണ്ട് സമ്പൽ സമൃദ്ധമായ സ്വർഗത്തിന്റെ തോപ്പുകൾ നിങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി നൽകുമെന്ന് ഖുർആൻ. കച്ചവടത്തിൽ കിട്ടുന്ന ലാഭമാണിത്. ഇത് വേണമല്ലോ നമുക്ക്. സൂറത്ത് സഫിലെ ആയത്താണിത്. അതിന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ച ട്രിക്ക് ഇതാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് ഈ കാര്യം മുഖേന ഞാൻ റബ്ബിനോട് അടുക്കുകയാണോ റബ്ബിൽ നിന്നും അകലുകയാണോ എന്ന് ആലോചിക്കാം. ഉദാഹരണം, ഞാൻ അവിടെ പോയി ഒന്ന് വർത്താനം പറയേണ്ടതുണ്ട്, അയാളോട് രണ്ട് വർത്താനം എനിക്ക് പറയാനുണ്ട്. അപ്പൊ ആലോചിക്കാം, ഞാൻ ആ വർത്താനം പറയലൊക്കെ ശരിയായിരിക്കും, ന്യായമായിരിക്കും. ഈ വർത്താനം പറയലിലൂടെ സത്യത്തിൽ ഇവിടെ ഞാൻ റബ്ബുമായി അടുക്കാണോ റബ്ബുമായി അകലാണോ? നമുക്ക് ചിന്തിക്കാവുന്ന ഒരു ട്രിക്കാണത്. അള്ളാഹുവിന്റെ ഇഷ്ടക്കുറവ് അതിലുണ്ടാവും. എന്നാ വേണ്ട, ഞാൻ അവിടെ ഒന്ന് പോയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം, അത് ഒഴിവാക്ക റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി. ഞാൻ അവർക്ക് ഞാൻ അവർക്കൊരു സഹായം ചെയ്യണം, അത് പാപത്തിന്റെ മേലെ സഹായിക്കലാവോ അത് നന്മയുടെ പേരിലാവോ? ഞാൻ ഈ സഹായം ചെയ്യുന്ന വഴി അള്ളാഹ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടാവോ ഇഷ്ടം കുറയോ? നമ്മുടെ മനസാക്ഷിയോട് നമുക്ക് ചോദിക്കാൻ പറ്റും. അതായത് ഏത് പ്രവർത്തനത്തിനും റബ്ബ് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുകയില്ലേ എന്ന് ചിന്തിക്കാൻ ഒരു സെക്കൻഡ് എല്ലാ പ്രവർത്തനത്തിനും ഞാൻ അവിടെ ഒന്ന് ചിരിച്ചാൽ ഈ ചിരി എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കുക എന്നതാണ് മഹാന്മാരുടെ ജീവിതത്തിൽ നിന്നും എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന സ്വർഗത്തോട് അടുപ്പിക്കുന്ന കർമ്മം ഇതാണ് സഹോദര. സാധാരണ പ്രവർത്തനങ്ങൾ നമ്മെ സത്യത്തിൽ അള്ളാഹുവിൽ നിന്നും അകറ്റിക്കളയാണ്. എന്നാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രവർത്തനങ്ങൾ തേടി നടന്നവരാ മഹാന്മാരായ നമ്മുടെ പൂർവീകർ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏതാ ഏതാന്ന് തേടി തേടി നടന്നവർ. അങ്ങനത്തെ ഒരു മഹാന്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം. പരിശുദ്ധമായ ഖുർആൻ അറുപത്തിയൊൻപത് സ്ഥലങ്ങളിൽ പേരെടുത്ത് ചർച്ച ചെയ്ത നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ ഉടമ, ഒരു അധ്യായത്തിന്റെ നാമകരണം സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം. റബ്ബിലേക്ക് അടുക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് തേടി നടന്നു. അള്ളാഹുവോട് ചോദിച്ചു, പടച്ച റബ്ബേ, നീ എങ്ങനെയാ മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കാം? പടച്ചവനെ, നീ ഇപ്പൊ എങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കാം? ഇത് അബൂജഹൽ ചോദിച്ച ചോദ്യമല്ല. എനിക്കൊന്ന് ബോധ്യപ്പെടണമല്ല. ഖാല അവലം തുഅ്മിൻ, ഇബ്രാഹിം നബി അങ്ങേക്ക് വിശ്വാസമില്ലേ ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുമെന്ന്? ഖാല ബലാ, എനിക്ക് വിശ്വാസമുണ്ട് റബ്ബേ. വലാകിൻ ലിയത്മഇന്ന ഖൽബി, എന്റെ മനസ്സിൽ ഈമാന്റെ ഒരു ചെറിയ തീനാളമുണ്ട്, അതൊരു തീജ്വാലയായി വലുതാവാൻ വേണ്ടി എന്റെ മനസ്സിലുള്ള വിശ്വാസം ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് കാണണമല്ലാ എന്ന് സയ്യിദുനാ ഇബ്രാഹിം. എന്റെ മനസ്സിലൊരു തീപ്പൊരിയുണ്ട് ഈമാന്റെ, ആ തീപ്പൊരി ഒരു തീ പന്തമായി മാറാൻ എനിക്കൊന്ന് കാണണം. എന്തെങ്കിലും ഒരു ഉദാഹരണം കാണിച്ചു തരാം എന്റെ മുന്നിൽ, നീ എങ്ങനെ ജീവിപ്പിക്കണമെന്ന് എനിക്ക് നിന്നെ ഓർക്കാനാ, നിന്നെ ഓർക്കാൻ, നമുക്ക് അള്ളാനെ ഓർക്കാൻ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ മുന്നിൽ ഒരു രോഗി വന്നാൽ നമുക്ക് അള്ളാനെ ഓർക്കാൻ കഴിയുമെടോ? നമ്മുടെ മുന്നിൽ നമ്മേക്കാളും ഒരു പാവപ്പെട്ടവൻ വന്നാൽ, നമ്മുടെ മുന്നിൽ ഒരു അംഗവൈകല്യമുള്ളവൻ വന്നു കഴിഞ്ഞാൽ അള്ളാനെ ഓർക്കാൻ അത് പോരെ? നമ്മുടെ മുന്നിൽ ഏതെങ്കിലും ഒരു യാചകൻ വന്നാൽ അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കാൻ അത് പോരെ? നമ്മുടെ മുന്നിൽ ഒരു മരണവാർത്ത കേട്ടാൽ അള്ളാനെ ഓർക്കാൻ അത് പോരെ? നമ്മുടെ മുന്നിൽ യൗവനങ്ങൾ മരണം കാർന്നു തിന്നുന്ന കഥനത്തിന്റെ കഥ കേൾക്കുമ്പോൾ അള്ളാനെ ഓർക്കാൻ അത് പോരെ? എന്നിട്ടും നമ്മൾ നന്നാവുന്നില്ല എങ്കിൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ പോലെയുള്ള ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹത്തുക്കൾ ഇവിടെ കാണിച്ച ജീവിതം നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടില്ലെന്ന് ചുരുക്കം. മഹാന്മാര് ചിന്തിച്ചത് എങ്ങനെ? അള്ളാഹുവിലേക്ക് അടുക്കാൻ. തെറ്റിയുന്നവരെല്ലാവരും ആ തെറ്റിന്ന് ഒഴിവാവാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, പക്ഷെ ഹൃദയത്തിൽ അത് തട്ടുന്നില്ല. അതൊന്ന് ഹൃദയത്തിൽ തട്ടാൻ ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്ന എൻ്റെ ഈ സാധാരണ പ്രവൃത്തി ഉണ്ടല്ലോ, ഞാനൊന്ന് മുണ്ടങ്ങോട്ട് മടിക്കുത്താൻ പോവാ, അപ്പോഴോ പടച്ചോനിത് ഇഷ്ടാവോ ഇല്ലയോ നമുക്ക് തന്നെ അവിടെ തന്നെ ഒന്ന് ജഡ്ജ്മെന്റ് ചെയ്യാൻ കഴിയും. അള്ളാഹ്ക്ക് ഇഷ്ടല്ല, അപ്പൊ അത് താത്തിക്കിടാ. ഞാനിത് ചെരുപ്പിടാൻ പോവാ, ഞാൻ ഇടത്തെ കാലിലൊക്കെ ഇപ്പൊ ചെരുപ്പിടാൻ പോകുന്നത് അല്ല, അത് വലത്തെ കാലിൽ ഇട്ടാലാണല്ലോ റബ്ബിന് ഇഷ്ടാവൂ, വലത്തതിന് മുന്തിക്കണമെന്നാണല്ലോ, ആ അന്ന് വലത്തെ കാലിലിടാം. ഇങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യത പോവാം. അള്ളാഹു ഇബ്രാഹിം നബിയോട് പറഞ്ഞു, നാല് നാല് തരത്തിലുള്ള പക്ഷികളെ അങ്ങ് അറുത്ത് മുറിച്ച് അവകളെ കൂട്ടിക്കലർത്തിയതിന്റെ ചിറകും തൂവലും മാംസവും എല്ലുമെല്ലാം കുഴച്ചു കുഴച്ചു വെച്ച് നാലിനെയും തിരിച്ചറിയാത്ത വിധം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അറുപതാമത്തെ ആയത്തിൽ കാണാം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഖാല ഫഖുദ് അർബഅതൻ മിനത്ത് തൈരി ഫസുർഹുന്ന ഇലൈക് സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ. നാല് പർവ്വതങ്ങളിൽ കൊണ്ടുപോയി സ്ഥാപിക്കണം. എന്നിട്ടോ സുമ്മ ദുഉഹുന്ന, ആ നാലെണ്ണത്തിനെയും ഓരോ പേര് ചൊല്ലി വിളിച്ചാൽ അങ്ങ് കുഴച്ച് മറച്ചു വെച്ച മാംസത്തുണ്ടങ്ങൾ അതൊരു പക്ഷിയായി പൂർവാവസ്ഥയിലേക്ക് മടങ്ങി വരുന്നത് അള്ളാഹുവിന്റെ ഖുദ്റത്ത് ബോധ്യപ്പെടാനുള്ള അങ്ങയുടെ ഒരു മുഅ്ജിസത്തായി അതാ ഇവിടെ പ്രത്യക്ഷമാവാൻ പോകുന്നു. അള്ളാഹുവിന്റെ പ്രഖ്യാപനം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. വഅലം അന്നല്ലാഹ അസീസുൻ ഹക്കീം. അള്ളാഹു പ്രതാപവതിയാണ്, എല്ലാ പ്രവർത്തനങ്ങളിലും അവൻ ഹിക്മത്ത് വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ. അപ്പൊ സാധാരണ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൽ നിന്നും അകലുന്ന അവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രവർത്തനങ്ങളെ തേടിപ്പോയവരാ അമ്പിയാക്കളും ഔലിയാക്കളും. അള്ളാഹു ആ വിശുദ്ധ ജീവിതങ്ങളിലേക്ക് നമുക്ക് ഒരു അനുകരണത്തിന്റെ ബന്ധം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയാണ്. അപ്പോഴവർക്ക് രാത്രിയൊക്കെ ഉറക്കമൊഴിക്കാൻ തോന്നിയത്. അപ്പോഴവർക്ക് രാത്രിയിലെ ഉറക്കമൊക്കെ അവർക്കൊരു പേടി പോലെയായത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. ഈജിപ്തിലാണ് അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അവരുടെ പ്രത്യേകത എന്താ? പകലെല്ലും പൊട്ടിക്കരഞ്ഞാരെ ബീവി പരലോകം മാത്രം കൊതിച്ചാരേ. പകല് മുഴുവൻ കരച്ചില, കൊതി മുഴുവൻ പരലോകം. അവസാനം മഹദി അവരുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സമീപിക്കുമായിരുന്നു. അത്രയും വലിയ വിശുദ്ധമായ ചിന്തയിൽ നൈൽ നദിയുടെ അനിയന്ത്രിതമായ വെള്ളക്കയറ്റത്തിൽ മഹദി അവരുകൾ ദുആ ചെയ്ത ആ വെള്ളപ്പൊക്കം ഒഴിവായ സന്തോഷത്തിൽ നാട് ഭരിക്കുന്ന ഭരണാധികാരി ഒരു കൊട്ടാരം കൊടുക്കുന്നുണ്ട്. കൊട്ടാരത്തിലേക്ക് ഇനി താമസം മാറണം, രാജാവിന്റെ ഓർഡറാണ്, ഖലീഫയുടെ ഓർഡറാണ്. കൊട്ടാരത്തിലേക്ക് താമസം മാറാൻ പോകുമ്പോൾ മഹദി അവറുകൾ കൊണ്ടുപോയത് അവിടുത്തെ ആ എന്താ പറയാ മേക്കപ്പിന്റെ ബോക്സ് അല്ല കൊണ്ടുപോയത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വർണ്ണാഭരണങ്ങളുടെ വലിയ പാത്രമല്ല കൊണ്ടുപോയത്. ഒരു പിക്കാസും കൈക്കോട്ടും ഒരു കുട്ടയും ഒക്കെ ആയിട്ടാ പോയത്. എന്തിനാണെന്നറിയോ? കിടപ്പറയിൽ ഒരു ഖബർ കുഴിക്കാൻ. ആ ഖബർ കുഴിക്കാൻ. ഈ കൊട്ടാരമൊന്നും അതിന്റെ സുഖലോലുപതയൊന്നും എന്റെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല, എനിക്ക് ഇഷ്ടം എന്റെ റബ്ബിന്റെ പരലോകം. അങ്ങനെ ചിന്തിച്ചു. ആ മഹദി അവർകൾ ആ ഖബറിലേക്ക് നോക്കി നിന്ന് അവിടുത്തെ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ആറായിരം ഖത്തമോദി എന്ന് ചില റിവായത്തിൽ കാണാം. എങ്ങനെയാ വഫാത്താകുന്നത്? പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആം കയ്യിലിരിക്കുക, സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഫാത്താകുന്നത്. മുപ്പത് പ്രാവശ്യം നടന്ന് ഹജ്ജിന് പോയ മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ചില്ലറക്കാരിയല്ല. മഹദി അവർക്ക് ഖിദ്മത്ത് ചെയ്തത് സഹോദരനായ യഹ്യ മുതവ്വജന്റെ മകളായ സൈനബാണ്. സൈനബ് പറയുന്നുണ്ട്, നാൽപ്പത് കൊല്ലം ഞാൻ നഫീസ ബീവിക്ക് ഖിദ്മത്ത് ചെയ്തു റളിയല്ലാഹു അൻഹ. നാൽപ്പത് കൊല്ലം അവർ പകലൊരിക്കലും നോമ്പൊഴിവാക്കിയതായി ഞാൻ കണ്ടിട്ടില്ല. നാൽപ്പത് കൊല്ലം അവർ രാത്രിയിൽ നിസ്കാരം ഒഴിവാക്കിയിട്ട് കിടന്നുറങ്ങുന്നതും ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയാണ് മഹാന്മാർ ജീവിച്ചത്. അങ്ങനെ വരുമ്പോഴാണ് ഒരു കാൽമേൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തോവർ. എന്താ ഒരു കാലിൽ നിന്നൊരു ഖത്തോതിയത്? ശരീരം മനുഷ്യന്റെ ശരീരല്ലേ. പതിവായി ഖുർആൻ ഖത്തമോതും. ഒരു രാത്രിയിൽ രാത്രി ഉറക്കമൊഴിച്ചിങ്ങനെ ഖുർആൻ ഓതല് തന്നെയാണ്. ഒരു ദിവസം മഹാനവറുകൾക്ക് ഉറക്കം വന്നപ്പോ ഒരു കാലിൽ നിന്നങ്ങ് ഓതി നോക്കി. അപ്പൊ ഉറക്കം ആ ഖുർആൻ പാരായണത്തെ ബാധിക്കുന്നില്ല. അപ്പൊ എങ്ങനെയൊക്കെ റബ്ബിലേക്ക് അടുക്കാൻ കഴിയുന്ന അത് മുഴുവനും ഉപയോഗപ്പെടുത്തുന്ന ശീലം. ഇവിടെയാണ് ഒരു കച്ചവടക്കാരന്റെ തിരക്ക് പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു തിരക്ക് വന്നു കഴിഞ്ഞാൽ മഹാന്മാർ പഠിപ്പിച്ച വിശുദ്ധിയുടെ ശാന്തതീരത്തേക്ക് നമുക്ക് നീന്തിത്തുടിക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യാനുണ്ട്. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. തമ്പുരാനെ, ഈ അടുത്ത ദിവസം ഒരു കുടുംബം വിദേശത്തേക്ക് പോവേണ്ടതുണ്ട്. അവരിൽ പലർക്കും റബ്ബേ ശാരീരിക അസ്വസ്ഥതകളുണ്ട്. പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, നീ അവർക്ക് റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ വീട് പണിയുമായി ബന്ധപ്പെട്ടവരുണ്ട്. വഴികൾ നീ എളുപ്പമാക്കണേ അല്ലാ. വീട് പണിയിൽ വന്ന കടബാധ്യതയുള്ളവരുണ്ട്, നീ അത് വീട്ടി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സംരംഭങ്ങൾ, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ വാഹനങ്ങൾ എല്ലാത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നോമലകളുടെ പഠനത്തിലും അവരുടെ തൊഴിലുകളിലുമൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരെല്ലാവരുടെയും ഖബർ നീ സ്വർഗ്ഗതുല്യമാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.